Kerala ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ mikael stahre പുറത്തു പോയതിനു ശേഷം പുതിയ ഹെഡ് കോച്ചിനെ ടീമിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് kerala blasters. എന്നാൽ ഒഴിവുള്ള ഹെഡ് കോച്ച് സ്ഥാനത്തേക്ക് പല പേരുകളും ഉയർന്നു കേൾക്കുന്നുണ്ട്. അതിലൊരു പ്രധാന പേര് മുൻ blasters പരിശീലകനായിരുന്ന thangboi സിംഗ്തോയുടേതാണ്. ക്ലബ്ബ് താൽക്കാലിക പരിശീലകനായി അദ്ദേഹത്തെ കൊണ്ടുവരാനുള്ള ശ്രമത്തിലെന്നാണ് ചില ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അസിസ്റ്റന്റ് കോച്ചായി ഹൈദരാബാദിലെത്തിയ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ അവരുടെ ഹെഡ് കോച്ചായിരുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹം ക്ലബ്ബുമായി വേർപിരിഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത്. പിന്നീട് ബ്ലാസ്റ്റേഴ്സിന്റെ അസിസ്റ്റന്റ് കോച്ചായിട്ടും ടെക്നിക്കൽ ഡയറക്ടറുമായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിൽ റെനെ മോലസ്റ്റീൻ ടീം വിട്ടു പോയപ്പോൾ thangboi singto Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ഹെഡ് കോച്ചായി നിയമിച്ചിരുന്നു. I S എല്ലിൽ Ricky Herbert, Rene Meulensteen, Nelo Vingada, Joseph Gombau, David James, Manolo Marquez തുടങ്ങിയ അറിയപ്പെടുന്ന ചില പരിശീലകർക്കൊപ്പവും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. Dimitar Berbatov, Wes Brown, Ian Hume, Bartholomew Ogbeche തുടങ്ങിയ ലോകോത്തര താരങ്ങളെയും അദ്ദേഹം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പരിശീലിപ്പിച്ചിട്ടുണ്ട്.